പ്രശസ്ത ഇന്ത്യൻ പിന്നണി ഗായികയും കർണാടക സംഗീതജ്ഞയുമായ K S Chithra Shrimati ശാന്തകുമാരിയുടെയും അധ്യാപകനായിരുന്ന ശ്രീ കൃഷ്ണൻ്റെയും മകളായി കേരളത്തിലെ തിരുവനന്തപുരത്താണ് ജനിച്ചതും വളർന്നതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ അരവിന്ദൻ്റെ കുമ്മാട്ടി എന്ന ചിത്രത്തിൽ കോറസ് പാടിയാണ് ചിത്ര ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. കൗമാരക്കാരിയായ ചിത്ര ആദ്യമായി പാടുന്ന ഗാനം അട്ടഹാസം എന്ന ചലച്ചിത്രത്തിനു വേണ്ടിയാണ്. പൂവച്ചൽ ഖാദർ എം ജി രാധാകൃഷ്ണൻ കൂട്ടുകെട്ടിൽ പിറന്ന അട്ടഹാസത്തിലെ ചെല്ലം ചെല്ലം എന്ന ഗാനം ആലപിക്കാനെത്തുമ്പോൾ ചിത്ര ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. അട്ടഹാസം എന്ന ചലച്ചിത്രം പുറത്തിറങ്ങും മുൻപ് പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത ഞാൻ ഏകനാണ് എന്ന ചിത്രത്തിലൂടെ ചിത്രയുടെ ശബ്ദം മലയാളി അനുഭവിച്ചറിഞ്ഞു. ചിത്രത്തിലെ സത്യൻ അന്തിക്കാട് എം ജി രാധാകൃഷ്ണൻ കൂട്ടുകെട്ടിൽ പിറന്ന രജനി പറയൂ, യേശുദാസിനൊപ്പം പാടിയ പ്രണയവസന്തം തളിരണിയുമ്പോൾ എന്നീ ഗാനങ്ങൾ സൂപ്പർ ഹിറ്റുകളായി മാറി. അഞ്ച് പതിറ്റാണ്ടോളം നീണ്ട കെ എസ് ചിത്രയുടെ കരിയറിൽ തമിഴ്, കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, ഒഡിയ, ബംഗാളി, പഞ്ചാബി, രാജസ്ഥാനി, മറാത്തി, തുളു, ബഡഗ, ബഞ്ചാര, ഉറുദു, ആസാമീസ്, ഗുജറാത്തി, സംസ്കൃതം തുടങ്ങി ഇന്ത്യൻ ഭാഷകളിലായി ഇരുപത്തി അയ്യായിരത്തിലധികം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. കൂടാതെ Malay, Latin, Arabic, Sinhala, Urdu, English, French തുടങ്ങി വിദേശ ഭാഷകളിലും ചിത്ര ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ചലച്ചിത്ര ഗാനങ്ങൾക്ക് പുറമെ നിരവധി ആൽബങ്ങൾക്ക് വേണ്ടി ഭക്തിഗാനങ്ങളായും ലളിതഗാനങ്ങളായും ഏഴായിരത്തിലധികം ഗാനങ്ങൾ ചിത്ര ആലപിച്ചു. നിരവധി ടെലിവിഷൻ ഷോകളിലും റിയാലിറ്റി ഷോകളുടെ ഭാഗമായും അവർ പ്രവർത്തിച്ചു വരുന്നു. ദക്ഷിണേന്ത്യയുടെ വാനമ്പാടി, തെന്നിന്ത്യൻ വാനമ്പാടി, കേരളത്തിൻ്റെ വാനമ്പാടി, ഗന്ധർവ ഗായിക, സംഗീത സരസ്വതി, ചിന്നക്കുയിൽ, കന്നഡ കോകില, പിയ ബസന്തി, ഇന്ത്യയുടെ കൊച്ചു വാനമ്പാടി എന്നീ പേരുകൾ ആരാധകലോകം ചിത്രയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എസ് പി ബാലസുബ്രഹ്മണ്യവും കെ എസ് ചിത്രയും ഇന്ത്യയിൽ ഏറ്റവും അധികം യുഗ്മഗാനങ്ങൾ പാടിയിട്ടുള്ള ഗായകരിൽ എടുത്തു പറയേണ്ടവർ ആണ്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലായി യേശുദാസിനോടൊപ്പവും എണ്ണിയാൽ ഒടുങ്ങാത്ത യുഗ്മഗാനങ്ങൾ ചിത്ര ആലപിച്ചിട്ടുണ്ട്. എസ് പി ബാലസുബ്രഹ്മണ്യം കഴിഞ്ഞാൽ സിനിമയിൽ യേശുദാസിനൊപ്പമാണ് ഏറ്റവുമധികം യുഗ്മഗാനങ്ങൾ ചിത്ര പാടിയിട്ടുള്ളത്. എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ യേശുദാസിനെയും ചിത്രയെയും കൊണ്ട് യുഗ്മഗാനങ്ങൾ പാടിക്കാത്ത സംഗീത സംവിധായകർ ഉണ്ടാകില്ല.
S P Balasubrahmanyam Chithra കൂട്ടുകെട്ട്, അതുപോലെ യേശുദാസ് ചിത്ര കൂട്ടുകെട്ട് അത്രയ്ക്കും ജനകീയമായിരുന്നു. ആ കാലയളവിൽ യേശുദാസ് ചിത്ര കൂട്ടുകെട്ടിൽ പിറന്നത് അനശ്വരമായ എത്രയോ യുഗ്മഗാനങ്ങൾ ആണ്. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ആറ് തവണ നേടിയ ചിത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡുകൾ വാങ്ങിയ ഗായിക എന്ന നിലയിലും അറിയപ്പെടുന്നു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ പിന്നണി ഗായികമാരിൽ ഒരാൾ കൂടിയാണ് ചിത്ര. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള കേരള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് പതിനാറ് തവണ സ്വന്തമാക്കിയ ചിത്ര പതിനൊന്ന് തവണ ആന്ധ്രാപ്രദേശ് സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള അവാർഡ്, നാല് തവണ തമിഴ്നാട് സംസ്ഥാന സർക്കാരിൻ്റെ പിന്നണി ഗായികയ്ക്കുള്ള അവാർഡ്, മൂന്ന് തവണ കർണാടക സംസ്ഥാന സർക്കാരിൻ്റെ പിന്നണി ഗായികയ്ക്കുള്ള അവാർഡ്, ഒറീസ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള അവാർഡ്, ബംഗാൾ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള അവാർഡ്, കൂടാതെ മറ്റ് നിരവധി പുരസ്കാരങ്ങളും ബഹുമതികളും ചിത്ര കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ പത്മശ്രീയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്മഭൂഷണും നൽകി ചിത്രയെ രാജ്യം ആദരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ടൈംസ് ഗ്രൂപ്പ് ഇന്ത്യൻ സിനിമയുടെ മെലഡി ക്വീനായി ചിത്രയെ ആദരിച്ചു. എന്നോ മറന്നിട്ട ബാല്യകാലത്തിൽ ഏലേലം കാറ്റിൻ്റെ കൈപിടിച്ച് ആദ്യമായി പാടാൻ ശ്രമിച്ച കണ്ണാന്തുമ്പി പാട്ടുകൾ, മഞ്ഞ മന്ദാരം പൂത്തുലഞ്ഞ കൗമാരകാലത്ത് പറന്നകന്ന പൈങ്കിളിയെ ഓർത്തു പാടിയ ആയിരം കണ്ണുള്ള പാട്ടുകൾ, മൈലാഞ്ചിക്കുന്നിൽ സിന്ദൂരം തൂകിയ യൗവനകാലത്ത് ചൂളമടിച്ചു കറങ്ങി നടന്നു പാടിയ പാട്ടുകൾ, പിന്നെ ചീരപ്പൂവുകൾക്ക് ഉമ്മ കൊടുത്തും കണ്ണാടിക്കൂട് കൂട്ടിയുമൊക്കെ ഒത്തിരി ഒത്തിരി സ്വപ്നം കാണിച്ച പാട്ടുകൾ. അത്രമേൽ സംഗീതപ്രേമികളുടെ വികാരങ്ങളുമായി അലിഞ്ഞു ചേർന്ന കേരളത്തിൻ്റെ ശബ്ദമാണ് കെ എസ് ചിത്ര. ആ പാട്ടിലലിയാത്ത ഹൃദയവും കാലവുമില്ല. എം ജി രാധാകൃഷ്ണൻ്റെ കൈപിടിച്ച് സിനിമാ സംഗീത ലോകത്തെത്തി മലയാളിയുടെ കാതിൽ നിന്ന് മനസ്സിലേക്ക് ആ ശബ്ദം കുടിയിരുന്നു. ഒരു തുളസിക്കതിർ പോലെ അതിൻ്റെ നൈർമല്യം അറിയാത്ത സംഗീത ആസ്വാദകരില്ല. പതിറ്റാണ്ടുകൾ പിന്നിട്ട ആ ശബ്ദമിന്ന് ഇന്ത്യൻ സംഗീതത്തിൻ്റെ തന്നെ അടയാളമാണ്.